നിങ്ങൾ കാണുന്നതാണ് അബിയു. ഇതിന്റെ ജന്മദേശം ബ്രസീൽ. കേരളത്തിന്റെ മണ്ണിനും കാലാവസ്ഥയ്ക്കും അനുയോജ്യമായി കൃഷി ചെയ്യാവുന്ന ഒരു പഴവർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണിത്. നല്ലതുപോലെ പരിപാലിച്ചാൽ 1.5 വർഷത്തിനുള്ളിൽ കായ്ഫലം കിട്ടിത്തുടങ്ങും. നിറയെ ശിഖരങ്ങളും ഇടതൂർന്ന ഇലകളോടും കൂടിയ ഒരു ഇടത്തരം വൃക്ഷമായി വളരുന്നു. മഴക്കാലത്തിന്റെ അവസാനം ശിഖരങ്ങൾ നിറയെ വെളുത്ത നിറമുള്ള പൂക്കൾ ഉണ്ടാക്കുകയും പിന്നീട് അത് കായ്കൾ ആവുകയും ചെയ്യും. തുടക്കത്തിൽ കായ്കൾ പച്ചനിറത്തിൽ കാണപ്പെടുകയും പാകമാകുമ്പോൾ മഞ്ഞ നിറത്തിലേക്ക് മാറുകയും ചെയ്യുന്നു. ജൈന്റ് അബിയുവിന്റെ ഒരു പഴത്തിന് 400 ഗ്രാം മുതൽ 500 ഗ്രാം തൂക്കം വരും. ഡ്വാർഫ് ഇനത്തിൽപ്പെട്ടതാണ് ജൈന്റ് അബിയു. കഫക്കെട്ട്, ശ്വാസതടസ്സം എന്നിവയ്ക്ക് ഉത്തമ പരിഹാരമാണ് ഇതിന്റെ പഴങ്ങൾ. കണ്ണൂരിലെ KAR സിൽ കൂടി വിശ്വാസയോഗ്യമായ തൈകൾ വാങ്ങി നട്ടുവളർത്തുക. നിങ്ങൾ കാണുന്നതാണ് അബിയു. ഇതിന്റെ ജന്മദേശം ബ്രസീൽ. കേരളത്തിന്റെ മണ്ണിനും കാലാവസ്ഥയ്ക്കും അനുയോജ്യമായി കൃഷി ചെയ്യാവുന്ന ഒരു പഴവർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണിത്. നല്ലതുപോലെ പരിപാലിച്ചാൽ 1.5 വർഷത്തിനുള്ളിൽ കായ്ഫലം കിട്ടിത്തുടങ്ങും. നിറയെ ശിഖരങ്ങളും ഇടതൂർന്ന ഇലകളോടും കൂടിയ ഒരു ഇടത്തരം വൃക്ഷമായി വളരുന്നു. മഴക്കാലത്തിന്റെ അവസാനം ശിഖരങ്ങൾ നിറയെ വെളുത്ത നിറമുള്ള പൂക്കൾ ഉണ്ടാക്കുകയും പിന്നീട് അത് കായ്കൾ ആവുകയും ചെയ്യും. തുടക്കത്തിൽ കായ്കൾ പച്ചനിറത്തിൽ കാണപ്പെടുകയും പാകമാകുമ്പോൾ മഞ്ഞ നിറത്തിലേക്ക് മാറുകയും ചെയ്യുന്നു. ജൈന്റ് അബിയുവിന്റെ ഒരു പഴത്തിന് 400 ഗ്രാം മുതൽ 500 ഗ്രാം തൂക്കം വരും. ഡ്വാർഫ് ഇനത്തിൽപ്പെട്ടതാണ് ജൈന്റ് അബിയു. കഫക്കെട്ട്, ശ്വാസതടസ്സം എന്നിവയ്ക്ക് ഉത്തമ പരിഹാരമാണ് ഇതിന്റെ പഴങ്ങൾ. കണ്ണൂരിലെ KAR സിൽ കൂടി വിശ്വാസയോഗ്യമായ തൈകൾ വാങ്ങി നട്ടുവളർത്തുക. നിങ്ങൾ കാണുന്നതാണ് അബിയു. ഇതിന്റെ ജന്മദേശം ബ്രസീൽ. കേരളത്തിന്റെ മണ്ണിനും കാലാവസ്ഥയ്ക്കും അനുയോജ്യമായി കൃഷി ചെയ്യാവുന്ന ഒരു പഴവർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണിത്. നല്ലതുപോലെ പരിപാലിച്ചാൽ 1.5 വർഷത്തിനുള്ളിൽ കായ്ഫലം കിട്ടിത്തുടങ്ങും. നിറയെ ശിഖരങ്ങളും ഇടതൂർന്ന ഇലകളോടും കൂടിയ ഒരു ഇടത്തരം വൃക്ഷമായി വളരുന്നു. മഴക്കാലത്തിന്റെ അവസാനം ശിഖരങ്ങൾ നിറയെ വെളുത്ത നിറമുള്ള പൂക്കൾ ഉണ്ടാക്കുകയും പിന്നീട് അത് കായ്കൾ ആവുകയും ചെയ്യും. തുടക്കത്തിൽ കായ്കൾ പച്ചനിറത്തിൽ കാണപ്പെടുകയും പാകമാകുമ്പോൾ മഞ്ഞ നിറത്തിലേക്ക് മാറുകയും ചെയ്യുന്നു. ജൈന്റ് അബിയുവിന്റെ ഒരു പഴത്തിന് 400 ഗ്രാം മുതൽ 500 ഗ്രാം തൂക്കം വരും. ഡ്വാർഫ് ഇനത്തിൽപ്പെട്ടതാണ് ജൈന്റ് അബിയു. കഫക്കെട്ട്, ശ്വാസതടസ്സം എന്നിവയ്ക്ക് ഉത്തമ പരിഹാരമാണ് ഇതിന്റെ പഴങ്ങൾ. കണ്ണൂരിലെ KAR സിൽ കൂടി വിശ്വാസയോഗ്യമായ തൈകൾ വാങ്ങി നട്ടുവളർത്തുക. നിങ്ങൾ കാണുന്നതാണ് അബിയു. ഇതിന്റെ ജന്മദേശം ബ്രസീൽ. കേരളത്തിന്റെ മണ്ണിനും കാലാവസ്ഥയ്ക്കും അനുയോജ്യമായി കൃഷി ചെയ്യാവുന്ന ഒരു പഴവർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണിത്. നല്ലതുപോലെ പരിപാലിച്ചാൽ 1.5 വർഷത്തിനുള്ളിൽ കായ്ഫലം കിട്ടിത്തുടങ്ങും. നിറയെ ശിഖരങ്ങളും ഇടതൂർന്ന ഇലകളോടും കൂടിയ ഒരു ഇടത്തരം വൃക്ഷമായി വളരുന്നു. മഴക്കാലത്തിന്റെ അവസാനം ശിഖരങ്ങൾ നിറയെ വെളുത്ത നിറമുള്ള പൂക്കൾ ഉണ്ടാക്കുകയും പിന്നീട് അത് കായ്കൾ ആവുകയും ചെയ്യും. തുടക്കത്തിൽ കായ്കൾ പച്ചനിറത്തിൽ കാണപ്പെടുകയും പാകമാകുമ്പോൾ മഞ്ഞ നിറത്തിലേക്ക് മാറുകയും ചെയ്യുന്നു. ജൈന്റ് അബിയുവിന്റെ ഒരു പഴത്തിന് 400 ഗ്രാം മുതൽ 500 ഗ്രാം തൂക്കം വരും. ഡ്വാർഫ് ഇനത്തിൽപ്പെട്ടതാണ് ജൈന്റ് അബിയു. കഫക്കെട്ട്, ശ്വാസതടസ്സം എന്നിവയ്ക്ക് ഉത്തമ പരിഹാരമാണ് ഇതിന്റെ പഴങ്ങൾ. കണ്ണൂരിലെ KAR സിൽ കൂടി വിശ്വാസയോഗ്യമായ തൈകൾ വാങ്ങി നട്ടുവളർത്തുക.
നിങ്ങൾ കാണുന്നതാണ് അബിയു. ഇതിന്റെ ജന്മദേശം ബ്രസീൽ. കേരളത്തിന്റെ മണ്ണിനും കാലാവസ്ഥയ്ക്കും അനുയോജ്യമായി കൃഷി ചെയ്യാവുന്ന ഒരു പഴവർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണിത്. നല്ലതുപോലെ പരിപാലിച്ചാൽ 1.5 വർഷത്തിനുള്ളിൽ കായ്ഫലം കിട്ടിത്തുടങ്ങും. നിറയെ ശിഖരങ്ങളും ഇടതൂർന്ന ഇലകളോടും കൂടിയ ഒരു ഇടത്തരം വൃക്ഷമായി വളരുന്നു. മഴക്കാലത്തിന്റെ അവസാനം ശിഖരങ്ങൾ നിറയെ വെളുത്ത നിറമുള്ള പൂക്കൾ ഉണ്ടാക്കുകയും പിന്നീട് അത് കായ്കൾ ആവുകയും ചെയ്യും. തുടക്കത്തിൽ കായ്കൾ പച്ചനിറത്തിൽ കാണപ്പെടുകയും പാകമാകുമ്പോൾ മഞ്ഞ നിറത്തിലേക്ക് മാറുകയും ചെയ്യുന്നു. ജൈന്റ് അബിയുവിന്റെ ഒരു പഴത്തിന് 400 ഗ്രാം മുതൽ 500 ഗ്രാം തൂക്കം വരും. ഡ്വാർഫ് ഇനത്തിൽപ്പെട്ടതാണ് ജൈന്റ് അബിയു. കഫക്കെട്ട്, ശ്വാസതടസ്സം എന്നിവയ്ക്ക് ഉത്തമ പരിഹാരമാണ് ഇതിന്റെ പഴങ്ങൾ. കണ്ണൂരിലെ KARസിൽ കൂടി വിശ്വാസയോഗ്യമായ തൈകൾ വാങ്ങി നട്ടുവളർത്തുക. നിങ്ങൾ കാണുന്നതാണ് അബിയു. ഇതിന്റെ ജന്മദേശം ബ്രസീൽ. കേരളത്തിന്റെ മണ്ണിനും കാലാവസ്ഥയ്ക്കും അനുയോജ്യമായി കൃഷി ചെയ്യാവുന്ന ഒരു പഴവർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണിത്. നല്ലതുപോലെ പരിപാലിച്ചാൽ 1.5 വർഷത്തിനുള്ളിൽ കായ്ഫലം കിട്ടിത്തുടങ്ങും. നിറയെ ശിഖരങ്ങളും ഇടതൂർന്ന ഇലകളോടും കൂടിയ ഒരു ഇടത്തരം വൃക്ഷമായി വളരുന്നു. മഴക്കാലത്തിന്റെ അവസാനം ശിഖരങ്ങൾ നിറയെ വെളുത്ത നിറമുള്ള പൂക്കൾ ഉണ്ടാക്കുകയും പിന്നീട് അത് കായ്കൾ ആവുകയും ചെയ്യും. തുടക്കത്തിൽ കായ്കൾ പച്ചനിറത്തിൽ കാണപ്പെടുകയും പാകമാകുമ്പോൾ മഞ്ഞ നിറത്തിലേക്ക് മാറുകയും ചെയ്യുന്നു. ജൈന്റ് അബിയുവിന്റെ ഒരു പഴത്തിന് 400 ഗ്രാം മുതൽ 500 ഗ്രാം തൂക്കം വരും. ഡ്വാർഫ് ഇനത്തിൽപ്പെട്ടതാണ് ജൈന്റ് അബിയു. കഫക്കെട്ട്, ശ്വാസതടസ്സം എന്നിവയ്ക്ക് ഉത്തമ പരിഹാരമാണ് ഇതിന്റെ പഴങ്ങൾ. കണ്ണൂരിലെ KARസിൽ കൂടി വിശ്വാസയോഗ്യമായ തൈകൾ വാങ്ങി നട്ടുവളർത്തുക.